നിർമ്മാണ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നാളെ ജില്ലയിലെ മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളും നിർത്തിവെച്ച് സമരം നടത്തും. ജില്ലയിലെ ക്വാറികൾ തുറന്ന് പ്രവർത്തിപ്പിക്കുക, മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ തടസ്സമില്ലാതെ കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തുന്നത്.
ജില്ലയിലെ നിർമ്മാണ മേഖലയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ നാളെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ച് സൂചനാ സമരം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അതിൻ്റെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നമുക്കിപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത് മെറ്റീരിയലുകളുടെ വില വർധനവ്, അതുപോലെ തന്നെ ക്വാറി ഉൽപ്പന്നങ്ങളുടെ വില വർധനവ്, അതിൻ്റെ ലഭ്യത കുറവ് ഒക്കെ നിർമ്മാണ മേഖലയിൽ വലിയ പ്രതിസന്ധി മാത്രമല്ല, ഇപ്പോൾ മുമ്പോട്ട് പോകാൻ തന്നെ മുഴുവനായി പൂർണ്ണമായി തടസ്സപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന, നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന idukki idukki ജില്ലയുടെ നേതൃത്വത്തിൽ ഒരു സമര പരിപാടി നമ്മൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സംസ്ഥാന സർക്കാരിന്റെയും ജില്ലാ അധികൃതരുടെയും അവഗണന മൂലം ഈ മേഖല കടുത്ത പ്രതിസന്ധിയിലാണ്. ക്വാറികൾ അടച്ചുപൂട്ടിയതോടെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വൻവിലയ്ക്ക് നിർമ്മാണ സാമഗ്രികൾ എത്തിക്കേണ്ട സാഹചര്യമാണ്. മറ്റു പ്രദേശങ്ങളിൽ നിന്നും എത്തിക്കുന്നവയ്ക്ക് വൻ പിഴ ഈടാക്കുകയും ചെയ്യുന്നു. ജില്ലയിലെ ക്വാറികൾ തുറന്നു പ്രവർത്തിപ്പിക്കുക, മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ജില്ലയിലേക്ക് ഉൽപ്പന്നങ്ങൾ തടസ്സമില്ലാതെ കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക, ക്വാറി ഉൽപ്പന്നങ്ങളുടെ വില നിയന്ത്രിക്കുക, പുഴകളിലെയും ഡാമുകളിലെയും മണൽ ഖനനം പുനരാരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സൂചനാ സമരം നടത്തുന്നത്. ഈ സമരത്തിൽ ജില്ലയിലെ മുഴുവൻ കോൺട്രാക്ടർമാരും സൂപ്പർവൈസർമാരും തൊഴിലാളികളും പങ്കെടുക്കുമെന്ന് സംഘടനയുടെ ജില്ലാ ഭാരവാഹികളായ P C Bijumon, E N Radhakrishnan, Bibin Sebastian, P V Baiju, A K Kunjumon, M R Vijayan എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.